Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ പാവയ്ക്ക് കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് നൈസായിട്ടൊന്ന് കട്ട് ചെയ്യണം. കനം കുറച്ച് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കനം കുറച്ച് ഇതേപോലെ മുഴുവനും കട്ട് ചെയ്തേക്കാം. അപ്പോൾ ആ പാവയ്ക്ക മുഴുവനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ നമ്മളിനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി. അര ടീസ്പൂൺ എന്നുള്ളത് 3/4 ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു പാവയ്ക്ക ഫുള്ളായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പ് പൊടി ചേർക്കണം. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ഞെരടി വയ്ക്കാം. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയൊക്കെ നമ്മുടെ പാവയ്ക്കയിലൊന്ന് പിടിച്ചു കിട്ടണം. ഞാനിപ്പോൾ മുളക് പൊടി കുറച്ചാണ്, ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തത് കേട്ടോ. അതും കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഒരു പിന്നെ ടീസ്പൂൺ മുഴുവനും വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അടുത്തത് ഇതിനെ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് തേങ്ങ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നു. ഇതിൽ വന്നിട്ട് നമുക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നേ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 2 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി അല്ലി, ഒരു അര ടീസ്പൂൺ ജീരകം ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ വന്നിട്ട് ഇതിൽ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് തൈര് ചേർക്കുന്നു. നമ്മൾ തൈര് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്തോളാം. തൈരിൻ്റെ പുളിപ്പൊക്കെ അനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പാവയ്ക്ക പുരട്ടാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ട്, ഇതിൽ കുറച്ചിടുന്നു. മസാല നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ 1/4 കപ്പിൻ്റെയും പകുതി തൈരും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം.
അപ്പം ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തു. ഇനിയിപ്പം നമ്മളിതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അപ്പം ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇപ്പം ഞാനൊരു കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാവയ്ക്കുണ്ടല്ലോ, അതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങനെ ഒന്നിച്ചിടണ്ട, രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിട്ട് പൊരിച്ചെടുക്കാം. ഒരു മിനിറ്റ്. രണ്ടോ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആട്ടെ. നമ്മൾ 2-3 പ്രാവശ്യം മറിച്ച് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. എണ്ണ നല്ല ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ മാറ്റാം. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പം അടുത്ത ബാച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തോളാം. വിത്തൊക്കെ ചിലർക്ക് ഇഷ്ടമാണ് ഇതിങ്ങനെ ഇടുന്നത്. അടുത്തും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഫ്രൈ ആയിട്ടിട്ടെ. അപ്പോൾ ഇതും നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. നമ്മളിപ്പോൾ എടുത്ത അളവ് തേങ്ങയും തൈരിനും ഒക്കെ ഈ പകുതി പാവയ്ക്ക ഇട്ടാലും മതി കേട്ടോ. പിന്നെ പാവയ്ക്ക ശരിക്കും കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും ചേർക്കാം. പിന്നെ ഈ ഒരു പാവയ്ക്കയ്ക്ക് നമുക്ക് 1 കപ്പ് തൈരും 1 കപ്പ് തേങ്ങയും ചേർക്കാം കേട്ടോ. ശരിക്കും ഒരു 3-4 പേരൊക്കെ ഉള്ള വീട്ടിൽ ചിലവാകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ നമുക്ക് അത്രയും വേണ്ട, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ചേർക്കാം. ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. ചൂടാകട്ടെ.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, ഒരു പിഞ്ച് ഉലുവ, ഒരു നുള്ളു ഉലുവ ഇട്ടാൽ മതി കേട്ടോ, ഉലുവ കൂടുതലിടണ്ട. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു 2 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയേക്കാം. എല്ലാം ഒന്ന് ചുവന്ന് കിട്ടണം. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ഒരു വറ്റൽമുളക് കൂടെ ചേർക്കുന്നേ. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം കൂടുതൽ വെക്കണ്ട. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമ്മൾ പാവയ്ക്ക വറക്കണം, കട്ട് ചെയ്യണം, വറക്കണം, അത്രയും ജോലിയുള്ളൂ. ഒരു 10 മിനിറ്റ് മതി. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു മോര് കറിയാണ്. അപ്പോൾ പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഇത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇച്ചിരി ലാസ്റ്റ് വെള്ളം കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞത്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് അരയ്ക്കാൻ നേരത്ത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർക്കാം. നമുക്ക് എത്രയ്ക്കും ലൂസായിട്ടിരിക്കണോ അത്രയ്ക്കും കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. തീരെ വെള്ളം പോലെ ആകണ്ട. ഈ കറി തീരെ വെള്ളം പോലെ ആയാൽ കൊള്ളത്തില്ല. കണ്ടോ, ഈ കൺസിസ്റ്റൻസിയിൽ ഇരുന്നോട്ടെ. നമുക്ക് ഉപ്പൊന്ന് കറക്റ്റാണോ? ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്തൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, തിളപ്പിക്കണ്ട. കണ്ടോ, ഇതുപോലെ ഇരുന്നോട്ടെ. ഓക്കെ, തീരെ കട്ടിയുമല്ല തീരെ വെള്ളവുമല്ല. ഞാൻ ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ശകലം ഉപ്പൂടെ വേണം. ഇതാ എൻ്റെ തൈര് തീരെ പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ. അതുപോലത്തെ തൈര് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ശകലം ഉപ്പും കൂടെ ഇട്ട് ഇത് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കാം. ഇത്രയേ ഉള്ളൂ ജോലി, പെട്ടെന്നായി.
ഈ ഒരു മോരുകറി മാത്രം മതി നമുക്ക് കഴിക്കാൻ. ഉപ്പ് കറക്റ്റായി. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണേ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക മോരുകറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബൗളാക്കി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള പാവയ്ക്ക മോരുകറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പാവയ്ക്കയും കഴിച്ച് അതിലുള്ള തൈര് ഒഴിച്ച് ചോറ് ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കിത് മാത്രം മതി, ഒരു കറിയും വേണ്ട. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.